ഉപ്പുതറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ സ്ഥിരം ഡോക്ടർ പോയതിന് പിന്നാലെ വീണ്ടും ഈവനിംഗ് ഒപി മുടങ്ങി. 8 മാസം മുമ്പ് മുടങ്ങിയ കിടത്തി ചികിത്സ പുനരാരംഭിക്കാൻ നടപടിയില്ലെന്ന് ആരോപണം. PSC നിയമനം തേടിയെത്തിയ ഡോക്ടർ ട്രാൻസ്ഫർ വാങ്ങിപ്പോയപ്പോഴും ഈവനിംഗ് ഒപിക്ക് നിയോഗിച്ച ഡോക്ടർ രാജിവെച്ചതുമാണ് ആശുപത്രിക്ക് വീണ്ടും തിരിച്ചടിയായത്. രാവിലെ 9:30 മുതൽ 12:30 വരെ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറിയുടെ നിലവാരത്തിലേക്ക് ഉപ്പുതറ CHC അധപതിച്ചെന്നും ആരോപണം.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ ആരോഗ്യ സ്ഥാപനങ്ങളിലും ചുമതലയുണ്ടായിരുന്ന ഉപ്പുതറ ആശുപത്രിയുടെ ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പദവി 8 മാസം മുമ്പ് നഷ്ടമായിരുന്നു. ഇതോടെ സിവിൽ സർജൻ അടക്കമുള്ളവർ സ്ഥലം മാറി പോവുകയും കിടത്തി ചികിത്സ പൂർണ്ണമായും നിലയ്ക്കുകയും ചെയ്തു. ഡോക്ടർമാരില്ലാത്തതിനാൽ തൊട്ടു പിന്നാലെ ഈവനിംഗ് ഒപിയും നിലച്ചു. രാവിലെ 9:30 മുതൽ 12:30 വരെ ഒപി മാത്രമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഡിസ്പെൻസറിയുടെ നിലവാരത്തിലേക്ക് ഹൈറേഞ്ചിലെ ആദ്യ ആശുപത്രി തരം താണു. 250 മുതൽ 400-ഓളം പേർ ഒപിയിൽ ഇവിടെ ചികിത്സ തേടിയിരുന്നു. 50-ഓളം പേർക്ക് കിടത്തി ചികിത്സയും കിട്ടിയിരുന്നു. എന്നാൽ ആശുപത്രിയുടെ ബ്ലോക്ക് CHC പദവി നഷ്ടമായതോടെ എല്ലാം താളം തെറ്റി. ഉത്തരവ് സർക്കാർ മരവിപ്പിച്ചെങ്കിലും നഷ്ടമായതൊന്നും ഇവിടേക്ക് തിരിച്ചു വന്നില്ല. കഴിഞ്ഞ ദിവസം താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒരു ഡോക്ടറെ നിയമിച്ചാണ് ഈവനിംഗ് ഒപി തുടങ്ങിയത്. എന്നാൽ അവർ ഏപ്രിൽ 30-ന് രാജിവെച്ചു. ഇതോടെ ഒരു ഡിസ്പെൻസറിയായി വീണ്ടും ഈ ആശുപത്രി മാറി. NHM, ad hoc എന്നിവിടങ്ങളിൽ നിന്ന് നിയമനം നേടിയെത്തിയവരാണ് ഇപ്പോൾ ഡിസ്പെൻസറി ആയെങ്കിലും ആശുപത്രിയെ നയിക്കുന്നത്.
കഴിഞ്ഞ ഒക്ടോബർ മാസം തൊട്ട് IP നിലച്ചു. ഇടയ്ക്കൊക്കെ ഈവനിങ് OP ഉണ്ടായിരുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇപ്പോൾ 9 മണി മുതൽ 12 മണി വരെ പ്രവർത്തിക്കുന്ന, 3 മണിക്കൂർ മാത്രം പ്രവർത്തിക്കുന്ന OP മാത്രമുള്ളൊരു ആശുപത്രിയായിട്ട് മാറിയിരിക്കുന്നു. മിനിഞ്ഞാന്ന് വൈകുന്നേരം ഈ ആശുപത്രി പൂട്ടി. നാട്ടിലെങ്ങും വിഭ്രാന്തി ഉണ്ടായി. കാരണം കഴിഞ്ഞ ഒരു 10-75 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉപ്പുതറ ഹോസ്പിറ്റലിൽ ഗേറ്റ് ഉണ്ടെങ്കിൽ പോലും ആ ഗേറ്റ് പൂട്ടുന്നത്. കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇവിടെ 9 മണി തൊട്ട് 12 മണി മാത്രമേ OP ഉള്ളൂ. പിന്നെ ഈവനിങ് OP ഇല്ല, IP ഇല്ല. അപ്പോൾ വരുന്ന ആളുകൾ 24 മണിക്കൂറിൽ 21 മണിക്കൂറിലും വരുന്ന ആളുകളോട് മറുപടി പറഞ്ഞ് മടുത്തു, അതുകൊണ്ട് പൂട്ടുക എന്ന് പറയുന്നു.
കണ്ണമ്പടി വനമേഖലയിലെ 12 ആദിവാസി മേഖലയിലെയും പൂട്ടിക്കിടക്കുന്ന ചീന്തലാർ വാഗമൺ തോട്ടം മേഖലയിലെയും ഉൾപ്പെടെ 5 പഞ്ചായത്തുകളിലെ നിർധനരുടെ ആശ്രയമാണ് ആശുപത്രി. അധികൃതരുടെ അവഗണനയാൽ പ്രതിഷേധിച്ച നിരവധി സമരങ്ങളും ആശുപത്രിക്ക് മുന്നിൽ നടന്നു. സമരം നടത്തുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഡോക്ടറെ കൊണ്ടുവരികയും കൂടിപ്പോയാൽ ഒരു മാസമാവുമ്പോൾ ഡോക്ടർ തിരികെ പോവുകയും ചെയ്യും. പിന്നെയും ആശുപത്രി പഴയ അവസ്ഥയിലെത്തും. ആശുപത്രിയുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉടൻ തന്നെ സ്ഥിരം ഡോക്ടർമാരെയും ഈവനിംഗ് ഒപിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് താൽക്കാലിക ഡോക്ടർമാരെയും നിയമിച്ച് ആശുപത്രിയുടെ ശോച്യാവസ്ഥയെല്ലാം പരിഹരിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VP John അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.